ഈ നീർദോശ കൂട്ടി കഴിക്കാൻ പോണ ഐറ്റം എന്താന്ന് മനസ്സിലായ? ഒറ്റ നോട്ടത്തിൽ കണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് എഴുതിയ. വീഡിയോ അവസാനം വരെ കണ്ടിട്ട് കമൻറ്റ് എഴുതാനല്ല കേട്ടോ പറഞ്ഞത്. ക്ലൂ വേണാ? ക്ലൂ എന്താന്ന് വെച്ചാലേ ഇതൊരു വെജിറ്റേറിയൻ ഐറ്റാണ്. അതാണ് ഏറ്റവും വലിയ ക്ലൂ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഞാൻ പേര് പതിയെ പതിയെ പറഞ്ഞുതരാം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് കുറച്ചധികം സവാള ഇതേപോലെ നാട് പൊരിച്ചെടുക്കണം. ആകെപ്പാടൊരു പണി എന്ന് പറഞ്ഞാൽ ഇതേ ഇതാണ്. ഇതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് പൊടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ആ ഒരു മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ തൈര്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന സവാള ഇല്ലേ അതും കൂടെ ചേർത്തിട്ട് നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതിൻ്റെ അകത്തേക്ക് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താ മനസ്സിലായ? മഷ്റൂമാണ്. അതും കൂടെ ചേർത്തിട്ട് പിന്നെ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ആ മസാലയ്ക്ക് ഇതുമ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്നാലഞ്ച് മിനിറ്റായിട്ട് മാറ്റി വെക്കണം. ഇനി ഒരു പാനിലെ കുറച്ച് ഓയിൽ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് പെരുംജീരകവും പട്ടയും കരയാമ്പും കറിവേപ്പില ഇട്ട് പൊട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയോട് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ മസാല പറ്റി വെച്ചിരിക്കുന്ന മഷ്റൂം ഇല്ലേ അത് വരട്ടെ ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഒന്നും കൂടെ എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ അടച്ചങ്ങോട്ട് വെച്ചോ. വെള്ളം ഒട്ടും ഒഴിക്കണ്ട, അതിൽ നിന്ന് തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി അത് വേവാനുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ അങ്ങോട്ട് ഇറങ്ങിക്കോളൂ കേട്ടോ. ഞാൻ ഉണ്ടല്ലോ നമ്മുടെ മഷ്റൂം ഒരു ഡ്രൈ റോസ്റ്റ് പോലെ ആയിട്ട് ഉണ്ടാക്കണത്. അത്യാവശ്യം കുറച്ച് കറിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചോ, ആ അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. ഏറ്റവും അവസാനം ഉണ്ടല്ലോ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ മാത്രം കസൂരി മേത്തിയും പിന്നെ നമ്മളുടെ കറിവേപ്പില, മല്ലിയില, കുരുമുളകിൻ്റെ പൊടിയോടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്തോ. വേണോ ആർക്കെങ്കിലുമൊക്കെ? വേണമെങ്കിൽ ഒരു വാ ഞാൻ തരാം, അത് തുറന്നോ.